നമസ്കാരം, ആ, kuthampully A S Tex വീഡിയോയിലേക്ക് സ്വാഗതം. A for Anandan, S for Subramanian, അതാണ് എ എസ് ടെക്സിന്റെ ഫുൾ ഫോം. ഓക്കെ, ഇന്നിപ്പോ ഏറ്റവും ഒരു പുത്തൻ പുതിയ ആ, പുതിയ വീഡിയോസിലേക്കാണ് നമ്മൾ പോണത്. നമ്മൾ എപ്പോഴും കസവിന്റെ പുട്ടാവർക്കുകള്, ഗിഫ്റ്റ്, കല്യാണ ഗിഫ്റ്റ് സാരികൾ, ഇതൊക്കെയാണ് നമ്മൾ എപ്പോഴും കാണിക്കാറുള്ളത്. അപ്പൊ ഇന്ന് എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് സീക്കോ സാരി എന്നാ പറയാ. അതിന്റെ മെറ്റീരിയൽ നമ്മൾ ഉപയോഗിച്ച സീക്കോ ആണ്. മെറ്റീരിയലിന്റെ നെയിമാണ് സീക്കോ. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ ഫുള്ളായിട്ട് വന്നിട്ട് ഫുള്ളായിട്ട് ത്രെഡാണ്, എംബ്രോയിഡറി വർക്ക് അല്ല, ഹാൻഡ്ലൂമിൽ വീവിങ് ചെയ്ത ഡിസൈൻസ് ആണ്. ബോർഡറും പുട്ടാസ് എല്ലാം വന്നിട്ട് ഫുൾ നൂല് കൊണ്ട്, കസവിന്റെ ഒരു അംശം പോലും ഇല്ലാതെ ഫുൾ ആയിട്ട് നൂല് കൊണ്ട് ഹാൻഡ്ലൂമിൽ ഡിസൈൻ ചെയ്തിരിക്കുകയാണ് ഫുൾ ആയിട്ട്. ഇതിൽ വന്നിട്ട് പതിനഞ്ച് ഡിസൈൻസ് ഉണ്ട്, പതിനഞ്ച് കളേഴ്സ് ഉണ്ട്. ഞാൻ സാരീസൊക്കെ തന്നെ പോവാം. ഓക്കെ, അങ്ങനെ പോട്ടെ, നിങ്ങൾ പറഞ്ഞു. അപ്പൊ ഇതെല്ലാം വന്നിട്ട് ഏഹ്, ഓരോരോ ഡിസൈൻസ് ആട്ടോ. ഇതിനെ ഓപ്പൺ ചെയ്ത് കാണുമ്പോഴാണ് നിങ്ങൾക്ക് ഡിസൈൻസ് കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. ഫുൾ നൂലാട്ടോ, കസവിന്റെ ഒരു അംശം പോലും ഉണ്ടാവില്ല, ഫുള്ളാണ്. ഇത് നോക്കുമ്പോൾ പ്ലെയിൻ പോലെ ഉണ്ടാവും, പക്ഷെ പ്ലെയിൻ അല്ല. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു പതിനഞ്ച് ഡിസൈൻസ് നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കുന്നു മാത്രം. ഓക്കെ, ഇതെല്ലാം ഫുൾ വർക്കാണ്. ഇത് ജാൾ വർക്കാണ്, ഇതും ജാൾ വർക്കാണ്, ഇത് കട്ടിംഗ് വർക്കാണ്, ഇത് ബോർഡർ ബോർഡർ വർക്കാണ്, ഇത് പുട്ട വർക്കാണ്, പുട്ട ടു ബോർഡർ വർക്ക്. അപ്പൊ ആദ്യം ഇതാ, ആദ്യത്തെ ഒരു സാരി നിവർത്തി കാണിക്കുന്നു. ഇതിപ്പോ ഏറ്റവും ന്യൂ ട്രെൻഡാണ്. കസവ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോണ ഒരു സാരിയാണ് കേട്ടോ. സീക്കോ ആണ്, ഏറ്റവും ന്യൂ ട്രെൻഡ് ആണ്. ഫുൾ ഡിസൈൻസ് ഫുൾ ആയിട്ട് പ്രിന്റ് അല്ല, ഹാൻഡ്ലൂം ഡിസൈൻസ് ആണ്. ഇത് എന്റെ പല്ലു, ഇത് കണ്ടോ, എന്റെ ത്രെഡ് വേണമെങ്കിൽ കാണിച്ചു തരാം. ഇത് ഫുൾ ആയിട്ട് എന്റെ ത്രെഡ് ആണ്. ഓക്കെ, ത്രെഡ് പറഞ്ഞാൽ നൂല് തന്നെയാണ്, എംബ്രോയിഡറി വർക്ക് അങ്ങനെയൊന്നുമല്ല, ഹാൻഡ്ലൂം ചെയ്ത സാരിയാണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന സാരി കേട്ടോ. പിന്നെ ഇത് ഹാൻഡ് വാഷ് ആണ്, ഡ്രൈ വാഷ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നന്നായിട്ട് കസവൊന്നും ഇല്ലാത്ത കാരണം സാരി വെള്ളത്തിടുമ്പോ ചുരുളോ അങ്ങനൊന്നും വരില്ല. നല്ല ഒറിജിനൽ മെറ്റീരിയൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്, ഒറിജിനൽ ഹാൻഡ്ലൂം തന്നെയാണ് കേട്ടോ. ഇതൊരു മോഡലാണ് ഇപ്പൊ ഞാൻ കാണിച്ചത്. ഇതിൽ അഞ്ച് കളേഴ്സ് ഉണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് കളേഴ്സ് ആ ഒരു ഒറ്റ മോഡലുണ്ട്. പിന്നെ അടുത്ത് കാണിക്കുന്ന സാരി വന്നിട്ട് ഇവിടെ തന്നെ കാണിക്കാം. എന്താ ഇതും ഒരു പുതിയൊരു വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, കളറുണ്ട് കേട്ടോ, ഇതിലെല്ലാം കളറുണ്ട്. ഇതൊന്നും ഫുൾ കസവല്ല, ഫുൾ നൂലാട്ടോ. അത് തന്നെ ഹാൻഡ് വാഷ് സുഖമായിട്ട് ചെയ്യാം, ഒരു കമ്പനിയും അല്ല. ഇതിന്റെ റേറ്റ് പറയാൻ വിട്ടുപോയി, സോറി സോറി. ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ്. Thousand six hundred and fifty റുപ്പീസാണ് വരുന്നത്. ഓക്കെ, എവിടെ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കാം. കളേഴ്സ് ഉണ്ട്, ഏഴ് കളേഴ്സ് ഉണ്ട്. ഫുൾ നൂല് ഡബിൾ ബോർഡർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് കുത്തുന്ന ഭാഗമാണ്, ഇത് താഴേക്ക് വരുന്ന ഭാഗമാണ്. ഡമ്മിയിൽ ഇത്രയും നല്ലൊരു ഹാൻഡ്ലൂം സാരി കാരണം എനിക്ക് ഡമ്മി ഉടുപ്പിക്കുന്ന ഒരു സങ്കടം, ഒരു മനോവിഷമം കൊണ്ടാണ് അത് പറയണത്. ഓക്കെ, അപ്പൊ പിന്നെ വന്നിട്ട് അടുത്തത് ഇത് കാണിക്കാം അല്ലെ. ഇത് നോക്കൂ, ഡിസൈൻസ് എല്ലാം സ്പെഷ്യൽ ഉണ്ടാവും, കോമൺ ഡിസൈൻ ഉണ്ടാവില്ല നമ്മുടെ ഷോപ്പില്. ഇതുണ്ടോ, ഫുള്ളായിട്ട് ഇതെല്ലാം റയർ കേട്ടോ. അതുകൊണ്ടോ ബ്ലൗസ് ഉണ്ട് കേട്ടോ, വിത്ത് ബ്ലൗസ് ആണ്. ആറേകാൽ മീറ്റർ സാരി വരും, വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ. സാരി ഹാൻഡ്ലൂം സാരീസ് ആകുമ്പോൾ അങ്ങനെ വരുള്ളൂ, പ്ലെയിൻ ബ്ലൗസ് പീസേ വരുള്ളൂ. ഓക്കെ, ബോർഡർ ഒന്നും ഉണ്ടാവില്ല, വെറും പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് പീസേ വരുന്നുള്ളൂ. ഓക്കെ, ഇതെന്റെ ബോഡി, ഇതെന്റെ പല്ലു. ഇതില് ഇതിന് ഇതിന്റെ സാരിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ പുട്ട വർക്കൊന്നുമില്ല, ബോർഡർ ടു ബോർഡർ. കുത്തുന്ന ഭാഗം ചെറിയ ബോർഡറും താഴേക്ക് കാലിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ച് വലിയ ബോർഡറാണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു മടക്ക് പോയി. അതിന്റെ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം അതിന്റെ കളേഴ്സ് ആണ്. ഇനി ടേബിൾ വെച്ച് അപ്പുറത്തെ ടേബിൾ വെച്ചിട്ടുണ്ട്. ഇതിൽ ആറ് കളർ ഏഴ് കളർ ഉണ്ട്. ഒരു മോഡൽ അങ്ങനെ ഇല്ല. ഇനി അടുത്ത് കാണിക്കുകയാണെങ്കിൽ ഇത് ഒരു ബ്ലാക്ക് കാണിക്കാം. ഇതും ഒരു സ്പെഷ്യൽ സാരിയാണ് കേട്ടോ. ഇതുണ്ടോ, ഇതെല്ലാം ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വരുന്ന ഒറിജിനൽ ഹാൻഡ്ലൂമിന്റെ സീക്കോ മെറ്റീരിയൽ ആണ് കേട്ടോ. സീക്കോ എന്ന് പറഞ്ഞാൽ മെറ്റീരിയലിന്റെ പേര് പറയാം. ഇത് അതിന്റെ ബോഡി കസവിന്റെ ഒരു അംശം പോലും ഉണ്ടാവില്ല, ഫുൾ നൂലാണ് കേട്ടോ. ഇപ്പോഴും പറയുന്നു കസവല്ല, ഫുൾ നൂലാണ്. നമ്മളെപ്പോഴും കസവിന്റെ സാരികളിൽ അധികം ചെയ്യാറുള്ളൂ. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് നൂലിന്റെ ഇങ്ങനെ ഒരു വെറൈറ്റി ചെയ്യണത്. നന്നായിട്ട് പോകുന്നുണ്ട്, അതിൻ്റെതായിട്ട് കസ്റ്റമർ വരുമ്പോൾ നന്നായിട്ട് എടുക്കുന്നുണ്ട്. ഹാൻഡ് വാഷ് തന്നെയാണ് സാരി. അതിൽ കളേഴ്സ് നോക്കുകയാണെങ്കിൽ ഡിസൈൻസ് ഒക്കെ സ്പെഷ്യൽ ആട്ടോ, ഞാൻ അതൊന്നും പറയുന്നില്ല. കണ്ടോ, ഓരോരോ സാരിക്കും ഓരോരോ ഡിസൈൻസ് ആയിരിക്കും. ഇപ്പൊ ആ സാരി നിവർത്തുമ്പോൾ അതൊരു ഡിസൈൻ ആയിരുന്നു, ഇത് നിവർത്തുമ്പോൾ ഇതൊരു ഡിസൈൻസ് ആണ്. ഓക്കെ, ഇത് വന്നിട്ട് കളേഴ്സ് അഞ്ച് കളേഴ്സ് ഉണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇനിയൊരു കളർ കൂടി ഉണ്ടായിരുന്നു, അപ്പൊ ടേബിൾ ഉണ്ടായിരുന്നു. ആ മറൂൺ നിവർത്തിയ സാരി, അത് മറൂൺ, അഞ്ച് കളർ ഉണ്ട്. അതൊരു മോഡലായി. ഇനി അടുത്ത് വന്നിട്ട് നോക്കുകയാണെങ്കിൽ ഇത് പുട്ടായില് കണ്ടോ, ഡിഫറെന്റ് ആയിട്ടുണ്ടാവും കേട്ടോ സാരികള്. എല്ലാം ഹാൻഡ്ലൂം ആണ്, ഫുൾ നൂല് കൊണ്ട് മാത്രം നെയ്തിരിക്കുന്ന സാരിയാണ് കേട്ടോ. ഫുൾ നൂലാണ്, കസവിന്റെ ഇല്ല. ഇതിൽ ചെറിയ ചെറിയ പുട്ട വർക്ക് കൊടുത്തിട്ട് അതിന്റെ ബോർഡറൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടാണ് അതിന്റെ ബോർഡറെല്ലാം ചെയ്തിരിക്കുന്നത്. വിത്ത് ബ്ലൗസ് ഉള്ള സാരീസ് ആണ് കേട്ടോ. ഇതിൽ കളേഴ്സ് വന്നിട്ട് ഇതിലും ആറ് കളർ ഉണ്ടാവും. ഇത് ഇതൊരു കളറ്, ഒരു ഗ്രീന്, ഒരു ആഷ്, ഇനി കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊരു കളർ ആനന്ദ ബ്ലൂ ഉണ്ട്. ഓക്കെ, അപ്പൊ അതൊരു മോഡലായി. പിന്നെ അടുത്ത് കാണിക്കാൻ വരുന്ന സാരി ഇതാ പീച്ച് കാണിക്കാം, ഒരു പീച്ച്. ഇത് വന്നിട്ട് പുട്ട തന്നെ ബോഡി ഫുള്ളായിട്ട് സാരി എങ്ങനെയുണ്ട് നോക്കൂ. ഇതെന്റെ പല്ലുവാണ്. ഇത് ബോഡി ഫുള്ളായിട്ട് പുട്ട പുട്ട വർക്കാണ്. ഡിഫറെന്റ് ആയിട്ട് പുട്ട അങ്ങനെ ലൈൻ ലൈനായിട്ടല്ല കൊടുത്തിരിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. ക്രോസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്, ഡിസൈൻസ് എല്ലാം ക്രോസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഡിഫറെന്റ് ആയി ഉണ്ടാവും കേട്ടോ. നമ്മൾ ഇതിന്റെ മെറ്റീരിയലൊക്കെ നല്ല സോഫ്റ്റ് ആട്ടോ. അങ്ങനെ പൊന്തി നിൽക്കുന്നത് അങ്ങനത്തെ ഒന്നുമല്ല, കോട്ടണിൽ പെട്ടതല്ല, സീക്കോ എന്ന് പറയും. എല്ലാം ഹാൻഡ്ലൂം സാരീസ് ആണ്. ആറേകാൽ മീറ്റർ ഉണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് പറയണമെങ്കിൽ ഇതിന് ഒരു ആറ് കളർ അഞ്ച് കളർ ഉണ്ട് കേട്ടോ. അത് ഇപ്പൊ മൂന്ന് നാല് കളർ ടേബിൾ വെച്ചിട്ടുള്ളൂ. ആറ് കളർ എന്തായാലും അഞ്ച് കളർ ഉണ്ട്. വയലറ്റ്, പീച്ച് കളർ, ഇതെന്താ കളർ എനിക്കറിയില്ല. ആനന്ദ ബ്ലൂ പോലെ ഒരു ഗ്രീൻ, സ്പെഷ്യൽ ഗ്രീൻ ആണ്, പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതൊരു മോഡലായി. ഇനി അടുത്തത് കാണിക്കണമെങ്കിൽ ഇതൊന്ന് കാണിക്കാം അല്ലേ. ഇത് ജാൾ വർക്കാണ്, പുട്ട വർക്കല്ല.
സാരി ഫുള്ളായിട്ട് ഇത് മുന്താണി കണ്ടോ, ഡിഫറെന്റ് ആയിട്ടുണ്ടാവും സാരികൾ. ഇപ്പൊ ഞാനിപ്പോ ഏർ, പത്ത് വെറൈറ്റി കാണിക്കണമെങ്കിൽ പത്തും പത്ത് വെറൈറ്റി ആയിരിക്കും. ഞങ്ങളുടെ ഷോപ്പിന്റെ പേര് എ എസ് ആണ്. ഇതുപോലത്തെ വെറൈറ്റി കളക്ഷൻസ് കിട്ടണമെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് തന്നെ വരണം. ഓക്കെ, അതൊരു മോഡലാണ്. അതൊരു അതിലും കളേഴ്സ് ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാവരും പറയുന്നത് അല്ല അല്ല, ഇതൊക്കെ അതൊക്കെ ഡിഫറെന്റ് കോമ്പിനേഷൻ ചെയ്തിരിക്കണേ. ഡിഫറെന്റ് കോമ്പിനേഷൻ ആണ്. ഇത് കണ്ടോ, ഒലിവ് ഗ്രീൻ അല്ല, ഒരു വെറൈറ്റി ഗ്രീൻ ആണ്. അല്ലെ പിങ്കും അല്ല അല്ലെ, പിങ്കും അല്ലാത്തൊരു കളർ ചെയ്തിരിക്കണം. ഓക്കെ, ഇതൊരു മോഡലായി. ഇതൊന്ന് കാണിക്കാം. ആനന്ദ ബ്ലൂ. ഇതെല്ലാം സ്പെഷ്യൽ വർക്കാണ് കേട്ടോ. ഇതുണ്ടോ അതിന്റെ പല്ലു, ഇതിന്റെ ബോഡി. പക്ഷെ എല്ലാം വെയിറ്റ് ഉണ്ടാവില്ല, വളരെ വെയിറ്റ് ആയിട്ട് ഫുള്ള് നൂലാട്ടോ. നൂലിൽ നെയ്തിരിക്കുന്ന സാരിയാണ്. അത് എപ്പോഴും പറയണേ, ഫുൾ നൂൽ, എംബ്രോയിഡറിയോ പ്രിന്റോ ഒന്നല്ല. ഇതിന്റെ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, ഹാൻഡ് വാഷ് തന്നെയാണ്, ഒരു കംപ്ലൈൻസ് ഒന്നും വരില്ല. ഇതും പുതിയ മോഡലാട്ടോ. ഇതൊക്കെ ഏറ്റവും ഡിസൈൻസ് ഒക്കെ റെയർ ആയിട്ടുണ്ടാവും. കോമൺ ഡിസൈൻസ് ചെയ്യാറില്ല എപ്പോഴും വീഡിയോസ്. ഡിസൈൻസ് എല്ലാം റെയർ ഉണ്ടാവും, മുടക്കിക്കോളും. അത് ഈ ഉള്ളിലത്തെ പേപ്പറിന്റെ സൗണ്ടാ, പേപ്പർ ഇട്ടാ മടക്കിരിക്കണേ, ആ പേപ്പറിന്റെ സൗണ്ടാണ് വരുന്നത്. പേപ്പർ കൂടി ഇല്ലെങ്കിൽ ഈ സാരി നന്നായിട്ട് സ്മൂത്ത് ആയിട്ടുണ്ടാവും സാരി, അത്രയും സ്മൂത്ത് ആയിട്ടുണ്ടാവും. ഓക്കെ, അതൊരു ഡിസൈൻ ആയില്ലേ? ഇത് ഇതൊരു ഡിസൈൻ ആണ്. ഓക്കെ, അങ്ങനെ ഇത് എല്ലാം വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ആട്ടോ. എല്ലാവരും ഡിസൈൻസ് ഉണ്ടാവും. ദേ ഇതൊരു ഡിസൈൻസാ, ഇതുണ്ടോ, ഡിഫറെന്റ് ആയിട്ടുണ്ടാവും ഡിസൈൻസ്. എല്ലാവരും മോഡലുണ്ട്, ഡിസൈൻ ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പതിനഞ്ച് ഡിസൈൻസ് ഉണ്ടാവും, പതിനഞ്ച് കളേഴ്സ് ഉണ്ടാവും. ഓക്കെ, AS Tex ആണ്. ഓക്കെ, വീണ്ടും പുതിയ വീഡിയോയിലേക്ക് കാണാം. ഓക്കെ, നന്ദി.